അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وآية لهم أنا حملنا ذريتهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون. صدق الله مولانا العلي العظيم. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീൻ അതിൻ്റെ ഓരോ ദൃഷ്ടാന്തങ്ങൾ പറഞ്ഞു വരുമ്പോൾ മരണമുണ്ടെന്നും മരണശേഷം ജീവിതമുണ്ടെന്നും ആ ജീവിതത്തിൻ്റെ ഒടുവിൽ ഒരുമിച്ച് കൂട്ടലുണ്ടെന്നുമൊക്കെ ദൃഷ്ടാന്തമായി പറഞ്ഞ് ഒരുമിച്ച് കൂട്ടലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതിന് തെളിവായിക്കൊണ്ട് ഓരോ ആയാത്തുകൾ നമുക്ക് മുമ്പിലായി അള്ളാഹു നിരത്തുകയാണ്. മൂന്നാമത്തെ ദൃഷ്ടാന്തം പറയാൻ വേണ്ടി അള്ളാഹു തആല തുടങ്ങുകയാണ്. വആയത്തുൽ ലഹുമുൽ ലൈലു നസ്ലഹു മിൻഹുൻ നഹാർ എന്ന ദൃഷ്ടാന്തം നമ്മൾ പരിചയപ്പെട്ടു. അതുപോലെ തന്നെ വആയത്തുൽ ലഹുമുൽ അർളുൽ മൈതത്തു അഹ്യൈനാഹാ വഅഖ്റജ്നാ എന്ന ആയത്ത് നമ്മൾ പരിചയപ്പെട്ടു. ഈ ആയത്തിന്റെയൊക്കെ തുടക്കം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നമുക്കുള്ള വലിയ ഒരു ഉണർത്തൽ, ഒരു ദൃഷ്ടാന്തം എന്ന നിലയ്ക്കാണ് അല്ലാഹു തആല ഇത് പരാമർശിക്കുന്നത്. ദൃഷ്ടാന്തം പറഞ്ഞു തുടങ്ങുന്നത് ആദ്യം ആയത്തുൽ ലഹും, അവർക്ക് വ്യക്തമായ തെളിവാണ്, അവർക്ക് വ്യക്തമായ ദൃഷ്ടാന്തമുണ്ട്. അത് ചിന്തിക്കുന്നവർക്കാണ്. പരിശുദ്ധമായ ഖുർആനിൽ പലയിടങ്ങളിൽ പല സ്ഥലങ്ങളിൽ പറഞ്ഞു, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്, ചിന്തിക്കുന്നവർക്കേ ദൃഷ്ടാന്തമുള്ളൂ. പരിശുദ്ധമായ ഖുർആന്റെ കലാമുകൾ, ഖുർആന്റെ ആയത്തുകൾ, ദീനിന്റെ നിയമങ്ങൾ, ഹദീസിന്റെ ഹദീസിനെ സംബന്ധിച്ച് ഹദീസ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസിന്റെ വാമൊഴികൾ, ഇതൊക്കെ ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ മാത്രമേ ഓരോരുത്തർക്കും അതിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ.
അതുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ ഓതി വരുമ്പോ ഖൽബുൽ ഖുർആനാകുന്ന സൂറത്ത് യാസീൻ നിരന്തരം പാരായണം ചെയ്യുന്ന സൂറത്താണെന്നിരിക്കെ അതിങ്ങനെ ഓതി വരുമ്പോ ആ ആയത്തിന്റെ കൂട്ടത്തിൽപ്പെട്ട വ ആയത്തുല്ലഹും എന്തൊടങ്ങുന്ന ആയത്തുകൾ നമ്മൾ ഓതുമ്പോ കേൾക്കുമ്പോ അത് നമുക്കുള്ള വലിയൊരു ഉണർത്തലാണ്. റബ്ബിന്റെ ദൃഷ്ടാന്തങ്ങളെ, അള്ളാഹുവിന്റെ വലിയ തെളിവുകൾ നിരത്തുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വആയത്തുൽ ലഹും, അവർക്ക് വലിയ തെളിവ് മാത്രമാണ്, അവർക്ക് വലിയ തെളിവായിട്ട് ഞാൻ പറയുന്നതാണ് എന്ന് പറഞ്ഞു. ഒന്നാമതായി ഭൂമിയെ സംബന്ധിച്ചു പറഞ്ഞു. നിർജീവ വസ്തുക്കളെ, നിർജീവമായി കിടക്കുന്ന ഭൂമിയെ ജീവിപ്പിക്കുമെന്ന് പറഞ്ഞു. പിന്നെ അല്ലാഹു തആല വആയത്തുൽ ലഹും നസ്ലഹു മിൻഹുൻ നഹാർ ഫഇദാഹും മുദ്ലിമൂൻ. പിന്നെ അല്ലാഹു തആല ആകാശ ലോകത്തെ നോക്കിയിട്ട് അതുപോലെ അതിന്റെ സൂര്യന്റെയും ചന്ദ്രന്റെയും ഒക്കെ സ്ഥിതിഗതികളൊക്കെ പറഞ്ഞ് അതിന്റെ ദൃഷ്ടാന്തവും പറഞ്ഞു. പിന്നെ വീണ്ടും മൂന്നാമതായി അല്ലാഹു തആല ഒരായത്ത് പറയുകയാണ്, വആയത്തുൽ ലഹും അന്നാ ഹമൽനാ ദുർരിയതഹും ഫിൽ ഫുൽക്കിൽ മശ്ഹൂൻ. ഓരോന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്ന ദൃഷ്ടാന്തങ്ങളാണ്. ഇവിടെ അല്ലാഹു തആല പറയുന്നത് വആയത്തുൽ ലഹും മൂന്നാമത്തെ ദൃഷ്ടാന്തമാണ്. അവർക്ക് വ്യക്തമായ തെളിവ്, വ്യക്തമായ ദൃഷ്ടാന്തമായി ഇതവർക്ക് ഉൾക്കൊള്ളാൻ കഴിയും. എന്താണ് തെളിവ്? അന്നാ ഹമൽനാ, തീർച്ചയായും നാം തീർച്ചയായും നാം മനുഷ്യ ശരീരങ്ങളെ, മനുഷ്യ മക്കളെ ഞാൻ വഹിച്ചു കൊണ്ടുപോയി, മനുഷ്യ മക്കളെ ഞാൻ യാത്ര ചെയ്തു, മനുഷ്യ മക്കളെ കൊണ്ട് ഞാൻ യാത്ര ചെയ്യിപ്പിച്ചു. ഫിൽ ഫുൽക്കിൽ മശ്ഹൂൻ, എന്തിൽ? തിങ്ങി നിറഞ്ഞ, കുത്തി നിറയ്ക്കപ്പെട്ട കപ്പലിൽ അവരെ ഞാൻ യാത്ര ചെയ്യിപ്പിച്ചു. അതും നാം ഉണ്ട് എന്നതിൻ്റെ ഉത്തമമായ തെളിവാണ്. നാം ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ വലിയ തെളിവാണ് കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾ. കടലിലൂടെ സഞ്ചരിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന കപ്പൽ കരയിലൂടെയല്ല, കടലിലൂടെ, ആഴക്കടലിലൂടെ, ആഴക്കടലിന്റെ മുകളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കപ്പലുകൾ ഒരു വലിയ ദൃഷ്ടാന്തമാണ്. അതിലാളുകൾ മാത്രമാണോ? നൂറുകണക്കിന് ആളുകൾ ഉണ്ടാകും. ആ ആളുകളുടെ ലഗേജുകൾ, ടൺ കണക്കിന് വരുന്ന ടാങ്കറുകൾ കൊണ്ടുവരുന്ന കപ്പലുകൾ, ആ കപ്പലുകളെ എന്ത് ചെയ്യുന്നു? നാമാണ് നിയന്ത്രിക്കുന്നത്. ആ തിങ്ങി നിറക്കപ്പെട്ട കപ്പലുകളെ സഞ്ചരിപ്പിക്കുന്നത്, ആ കപ്പലിൽ ജനങ്ങളെ സഞ്ചരിച്ച് സഞ്ചരിപ്പിക്കുന്നത് അല്ലെങ്കിൽ അവരെ നയിക്കുന്നത്, അവരെ കൊണ്ട് യാത്ര ചെയ്യുന്നത് നാമാണ്. അത് നിങ്ങൾക്കുള്ള ആയത്തുല്ലഹും വലിയ ദൃഷ്ടാന്തമാണെന്ന് പരിശുദ്ധമായ ഖുർആൻ. പല സ്ഥലങ്ങളിൽ അല്ലാഹു തആല ഈ ദൃഷ്ടാന്തത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. വലിയൊരു ദൃഷ്ടാന്തമാണല്ലോ. വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ. മറ്റൊരു സ്ഥലത്ത് കാണാം, നാം അവരെ വഹിക്ക് വഹിച്ചു കൊണ്ടുപോകുന്നു. ആരെ? മനുഷ്യരെ വഹിച്ചു കൊണ്ടുപോകുന്നു. ഫിൽ ബർരി വൽ ബഹർ, കരയിലും കടലിലും. നമ്മളൊന്നിരുത്തി ചിന്തിച്ചാ മതി, കടലിൽ യാത്ര ചെയ്യുന്നത് പോലെയല്ല കടലിൽ യാത്ര ചെയ്യുന്നത്. ഏത് വാഹനത്തിലും എത്ര സുരക്ഷയില്ലാത്ത വാഹനത്തിലാണെങ്കിൽ തന്നെയും കരയിൽ നമുക്ക് പല പ്രതീക്ഷകളും അല്ലെങ്കിൽ പല വഴികളുമുണ്ട് രക്ഷപ്പെടാൻ, ഇല്ലേ? വണ്ടിയൊന്ന് ബ്രേക്ക് ഡൗൺ ആയി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അപകടങ്ങൾ വരാൻ പോകുന്നു, നമുക്ക് എന്തെങ്കിലും കാണിച്ച് എന്ത് ചെയ്യാം, നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. കടലിൽ അങ്ങനെ സാധിക്കോ? എന്തെങ്കിലും ഒരു തകരാറ്, ഏതെങ്കിലും നിലയ്ക്കുള്ളൊരു തകരാറ് കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾക്ക് സഞ്ചരിച്ച് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ വലിയ പ്രതിസന്ധി നേരിടും, എന്ത് ചെയ്യണമെന്നറിയാതെ. വലിയ ഭീതിജനകമായ അല്ലെങ്കിൽ വളരെ ദുർഘടം പിടിച്ചൊരു യാത്രയാണ് കടൽ സഞ്ചാരം എന്ന് പറയുന്നത്. ഇങ്ങനെ അല്ലാഹു തആല അതിനെ നിയന്ത്രിക്കുന്നുണ്ടെങ്കിൽ ആ കപ്പലിന്റെ നിർമ്മാണം ആ കപ്പലിന്റെ നിർമ്മാണം അത് വലിയ വലിയ ദൃഷ്ടാന്തമാണ്, വലിയ ദൃഷ്ടാന്തമാണ്. പരിശുദ്ധമായ ഖുർആനിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പലിനെ പറ്റി പറയുന്നുണ്ടല്ലോ, അതും വലിയ ദൃഷ്ടാന്തമാണ്. ഈ കപ്പലുകളെ പോലെയല്ലത്. ആ കപ്പലിൽ അന്ന് ആരൊക്കെ കയറിയോ, മനുഷ്യർ മാത്രമല്ല, വൃക്ഷങ്ങളുണ്ട്, അതുപോലെ തന്നെ മൃഗങ്ങളുണ്ട്, പക്ഷികളുണ്ടൊക്കെയുണ്ട്. ആ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒപ്പം ആരൊക്കെ കൂടിയോ, മുഅ്മിനീങ്ങളായ വിശ്വസിച്ച ആളുകൾ, നബിയെ അംഗീകരിച്ച ആളുകൾ, അവർ രക്ഷപ്പെട്ടു. അവർക്ക് ശേഷം വന്ന ആളുകളാണ് നമ്മുടെ പരമ്പരകൾ. ബാക്കിയുള്ളവരെല്ലാം നശിച്ചുപോയി. ആ പരിശുദ്ധമായ ആ കപ്പലിനെ പറ്റി പറഞ്ഞു, വജഅൽനാഹാ ആയത്തൽ ലിൽ ആലമീൻ എന്നാണ് ഖുർആനിൽ പറഞ്ഞത്. സർവ്വജനങ്ങൾക്കും അല്ലെങ്കിൽ ലോകത്തിന് തന്നെ, ലിൽ ആലമീൻ, ലോകത്തിന് തന്നെ ആ കപ്പൽ വലിയ ദൃഷ്ടാന്തമാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ. ഇങ്ങനെ തുടങ്ങിയാൽ അല്ലാഹു തആല ദൃഷ്ടാന്തമായി അടുത്തതായി നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന കപ്പൽ നിർമ്മാണം, അല്ലെങ്കിൽ ആ കപ്പലിന്റെ കടലിലൂടെയുള്ള സഞ്ചാരം, അത് ഇത് ചിന്തിച്ചു കഴിഞ്ഞാൽ വആയത്തുൽ ലഹും, ജനങ്ങൾക്ക് വലിയ ദൃഷ്ടാന്തമാണ് എന്ന് അല്ലാഹു തആല നമ്മളോടായി പറയുകയാണ്. പരിശുദ്ധമായ സൂറത്ത് യാസീൻ പരിപൂർണമായും അർത്ഥമറിഞ്ഞ് പാരായണം ചെയ്യാനും അതുവഴി ധാരാളം പാഠം ഉൾക്കൊള്ളാനും നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. പരലോക വിജയം അല്ലാഹു തആല അതിലൂടെ നമുക്ക് പ്രദാനിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.